ഹായ് കൂട്ടുകാരെ, ഫ്ലവേഴ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചെടികളുടെ വമ്പൻ കോംബോ ഓഫറുകളുമായിട്ടാണ് വന്നിട്ടുള്ളത്. നമ്മൾ മാൻഡിവില്ലയുടെ മൂന്ന് കളറിലുള്ള പ്ലാന്റ്സുകൾ അറുന്നൂറ്റി മുപ്പത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. വൈറ്റ്, റെഡ്, പിങ്ക്, യെല്ലോ ഉണ്ട്. അത് കറക്റ്റ് പൂവായിട്ടില്ല, അതുകൊണ്ട് നമുക്ക് പൂവുണ്ടെങ്കിൽ നമ്മൾ അങ്ങനെയും കൊടുക്കും. അപ്പോൾ ഇപ്പം നമുക്ക് നിലവിൽ ഈ മൂന്ന് കളറുകളാണ് ഉള്ളത്. ഇത് തന്നെയാണ് ഇതിൻ്റെ പ്ലാന്റ് സൈസ് എന്ന് പറയുന്നതും. അപ്പോൾ ഇതുപോലെ ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുകളാണ്. കോംബോ ഓഫറിൽ അറുന്നൂറ്റി മുപ്പത് രൂപയാണ് പ്ലാന്റ്സിൻ്റെ റേറ്റ് വരുന്നത്, മൂന്നെണ്ണത്തിനും കൂടി. ഇതിനിടയിൽ ഇനിയും കോംബോ ഓഫറുകൾ വരുന്നുണ്ട്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക കേട്ടോ. ഇനി ലെൻഡാനയുടെ നാല് വെറൈറ്റി കളറുകൾ കോംബോ ഓഫറിൽ നൂറ്റി എഴുപത്തി അഞ്ച് രൂപയ്ക്ക് നമ്മൾ കൊടുക്കുന്നുണ്ട്. ഇതുപോലെ നമ്മളുടെ വീടുകളിലൊക്കെ ലെൻഡാന സെറ്റ് ചെയ്തിട്ടാൽ എന്ത് മനോഹരമായിരിക്കും നോക്കൂ. ഈ സമയത്തൊക്കെ ഒത്തിരി പൂക്കളാണ് കേട്ടോ. യെല്ലോയും വൈറ്റും ഓഫ് വൈറ്റും റെഡും പിങ്കും ഇങ്ങനെ നാല് കളറുകളാണ് നമുക്കിപ്പോൾ ലെൻഡാന അവൈലബിൾ ആയിട്ടുള്ളത്. ഇതുപോലെയുള്ള ലെൻഡാനയുടെ പ്ലാന്റ് സൈസ് ഇതിനകത്ത് ഞാൻ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പറുമായിട്ട് കോണ്ടാക്ട് ചെയ്താൽ മതി. പിന്നെ ചെമ്പരത്തിയോട് സാദൃശ്യമുള്ള ഈ ഒരു പ്ലാന്റ്സ്, അത് എൺപത് രൂപയാണ് റേറ്റ്. ആവശ്യമുണ്ടെങ്കിൽ നമ്മളുമായിട്ട് കോണ്ടാക്ട് ചെയ്യുക. അതുപോലെ തന്നെ കനകാമ്പരം പ്ലാന്റ് വെയിലായി കഴിഞ്ഞാൽ ഒത്തിരി ഫ്ലവറുകളാണ്. നമുക്ക് രണ്ട് കളറുകളാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. ഒന്ന് ഓറഞ്ച്, മറ്റൊന്ന് റെഡ്. ഓറഞ്ച് എന്ന് പറയുമ്പോൾ ഒരു ഇതുപോലുള്ള ഒരു യെല്ലോ ഷെയ്ഡാട്ടോ വരുന്നത്. അപ്പോൾ ഈ രണ്ട് പ്ലാന്റ്സിനും കൂടി അൻപത് രൂപയാണ് റേറ്റ്. ഇത് ഊട്ടി ഡേസി, ഈ പ്ലാന്റ്സിനും അൻപത് രൂപയാണ്. ഇത് ക്രീപ്പർ പ്ലാന്റ് കൂടിയാണ് കേട്ടോ. ക്രീപ്പറായിട്ട് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ഒത്തിരി ഫ്ലവറുകൾ തരുന്ന ഒരു പ്ലാന്റ് കൂടിയാണ് ഊട്ടി ഡേസി. പിന്നെ നമുക്കുള്ളത് നാടൻ ബോൾസാണ്. അധികം ഹൈറ്റ് വെക്കാതെ എന്നാൽ നിറച്ചും പൂക്കളുള്ള ഉണ്ടാകുന്ന ഒരു ചെടിയാണ് നാടൻ ബോൾസം. ഈ സമയത്തൊക്കെ ഒത്തിരി ഫ്ലവറുകളുണ്ട് കേട്ടോ നാടൻ ബോൾസത്തിന്. അധികം കെയറിങ്ങും ആവശ്യമില്ലാത്തൊരു പ്ലാന്റ്സ് കൂടിയാണ് ബോൾസം പ്ലാന്റുകൾ. ഇതുപോലെ ഫ്ലവറുകളായിട്ടിപ്പം നമുക്കിവിടെ നിൽക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഹൈബ്രിഡ് ബോൾസവും നമ്മൾ കൊടുക്കുന്നുണ്ട്. മൂന്നെണ്ണം കോംബോ ഓഫറിൽ നൂറ്റി എൺപത് രൂപയാണ് റേറ്റ് വരുന്നത്. പ്ലാന്റ് സൈസ് ഈ കാണുന്നതാണ് കേട്ടോ. ഫ്ലവറുകളുള്ള പ്ലാന്റുകൾ തന്നെ നമ്മൾ കോംബോ ഓഫറിൽ കൊടുക്കുന്നതാണ്. അപ്പം നിങ്ങൾക്ക് വേണമെങ്കിൽ ഫ്ലവറുകൾ സെലക്ട് ചെയ്തെടുക്കാനും പറ്റും. അതുപോലെ തന്നെ അലമാണ്ടയുടെ റെഡും പിങ്കും ഇപ്പോൾ അവൈലബിൾ ആണ്.
അലമാണ്ട പ്ലാന്റ്സ് നമ്മളിപ്പോൾ കൊടുക്കുന്നത് ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്കാണ് കേട്ടോ പ്ലാന്റ്സുകൾ കൊടുക്കുന്നത്. അതുപോലെ തന്നെ അതിൻ്റെ വേറെ ബിസ്ക്കറ്റ് കളറും ഒക്കെ വരുന്നുണ്ട്. പിന്നെ ഇൻഡോർ പ്ലാന്റ്സ് ആയിട്ട് സെറ്റ് ചെയ്യാൻ പറ്റുന്നൊരു ചെടിയാണ് ട്രീ ഫേണ്. ഇതിൻ്റെ ലീഫുകളാണ് ഇതിൻ്റെ ഭംഗി എന്ന് പറയുന്നത്. ഇതുപോലെ ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സുകളാണ് ട്രീ ഫേണ് നമ്മൾ കൊടുക്കുന്നത്. നൂറ്റി അൻപത് രൂപയാണ്. അതുപോലെ തന്നെ ഒരു വ്യത്യസ്തമായിട്ടുള്ള പേരയാണിത്. ഇത് ഒരു കിങ്ഫ കിംഫ റെഡ് എന്ന് പറയും ഈ പേരയ്ക്ക്. ഇതിൻ്റെ റേറ്റ് എന്ന് പറയും നാനൂറ്റി എഴുപത് രൂപയാണ്. ഇതിൻ്റെ കായ്കൾ കുരുക്കൾ കുറഞ്ഞിട്ട് അതിൻ്റെ സീഡുകൾ വളരെ കുറവും എന്നാൽ നിറച്ചും അതിൻ്റെ ദശയൊക്കെ ആയിട്ടുള്ള പൾപ്പൊക്കെ ആയിട്ടുള്ള നല്ലൊരു പേരയ്ക്കയാണ്. റെഡ് കളറാണ്. അതുപോലെ തന്നെ നമുക്ക് ഇപ്പോൾ ലജസ്റ്റോമയും ഹണി സക്കിളും ഒക്കെ ഉണ്ട്. അതിന് എഴുപത് രൂപയാണ് ഒരു പ്ലാന്റ്സിൻ്റെ റേറ്റ് വരുന്നത്. ഹണി സക്കിളിൻ്റെ പ്രത്യേകത ഒരുപാട് പൂക്കളുണ്ടാകും. ക്രീപ്പർ പ്ലാന്റാണ്. അത് നല്ല മണം ഉണ്ടായിരിക്കും. അതുപോലെ തന്നെ പാരിജാതത്തിൻ്റെ ഒറിജിനൽ പാരിജാതമുണ്ട്. ഇരുന്നൂറ് രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. ഇത് മിനിയേച്ചർ മെഡിനില്ലയാണ്. നല്ല ഭംഗിയാണ് ഇതിൻ്റെ പൂക്കൾ. സാധാ മെഡിനില്ലയെക്കാട്ടും ഹൈറ്റ് കുറവിൽ നിൽക്കുന്നതും എന്നാൽ ഒത്തിരി ഫ്ലവറുകൾ തരുന്നൊരു ചെടി കൂടിയാണ് മിനിയേച്ചർ മെഡിനില്ല. നാനൂറ് രൂപയാണ് ഇതിൻ്റെ റേറ്റ്. അത്യാവശ്യം വിലയുള്ള പ്ലാന്റാണ്, പക്ഷേ നല്ല ഭംഗിയാണ് ഇതിൻ്റെ പൂക്കൾ കാണാൻ. അതുപോലെ തന്നെ ജസ്റ്റീഷ്യ പ്ലാന്റുകൾ ഇപ്പം നമ്മുടെ കയ്യിലുണ്ട്. ഇത് ഹണിസക്കിളാണ്. ഇതിൻ്റെ പൂക്കൾ ഇതുപോലെയാണ്. ഈ സമയത്തൊക്കെ ഒത്തിരി പൂക്കളുണ്ട്, നല്ല മണവുമാണ്. രണ്ട് ഷെയ്ഡിലാണ് ഇതിൻ്റെ പൂക്കൾ വരുന്നത്, വൈറ്റും യെല്ലോയും കൂടി കൂടിയിട്ട് ഇതുപോലെയാണ് ഇതിൻ്റെ പൂക്കൾ കേട്ടോ. നമ്മളിവിടെ മതിലിനോട് ചേർന്ന് നട്ടുപിടിപ്പിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് അത് നിറച്ചും ഇതുപോലെ ഇപ്പം ഈ സമയത്ത് പൂക്കളുമായിട്ട് നിൽക്കുന്നുണ്ട്. നല്ല ഭംഗിയുണ്ട് കാണാൻ. അതോടൊപ്പം നല്ല സ്മെല്ലുമാണ്. അടുത്തേക്ക് പോകുമ്പോൾ തന്നെ നല്ല സ്മെല്ലാണ്. അതിൻ്റെ പ്ലാന്റ്സിൻ്റെ ചെറിയ പ്ലാന്റ്സിൻ്റെ റേറ്റ് എഴുപത് രൂപയേ വരുന്നുള്ളൂ. പൂക്കൾ വളരെ മനോഹരമാണ് കേട്ടോ. പിന്നെ നമുക്ക് വരുന്നത് പിങ്ക് ജസ്റ്റീഷ്യയാണ് കേട്ടോ. അതിൻ്റെ പ്ലാന്റ്സിൻ്റെ റേറ്റും എഴുപത് രൂപയാണ്. ഫ്ലവറുകൾ ഇതുപോലെ പിങ്ക് നിറത്തിലാണ് കാണപ്പെടുന്നത്. ഇതാ ഇതുപോലെയാണ് അതിൻ്റെ ഫ്ലവറുകൾ കാണുന്നത്. നല്ല ഭംഗിയാണ് കാണാൻ. ഒത്തിരി ഫ്ലവറുകൾ ഉണ്ടാവുകയും ചെയ്യും കേട്ടോ. കണ്ടില്ലേ, ഇതാണ് ജസ്റ്റീഷ്യ പ്ലാന്റ് എന്ന് പറയുന്നത്. ഇതാണ് പ്ലാന്റ് സൈസ് കേട്ടോ. പിന്നെ നമുക്ക് വരുന്നത് വെരിഗേറ്റഡ് യെസ്റ്റർഡേ ടുഡേ ആണ്.
യെസ്റ്റർഡേ ടുഡേ സാധാ പ്ലാന്റ്സുകളും ഉണ്ട്, ലീഫുകളിൽ വൈറ്റ് കലർന്ന വെരിഗേറ്റഡ് പ്ലാന്റ്സുകളും ഉണ്ട്. രണ്ടെണ്ണം കോംബോ ഓഫറിൽ നമ്മൾ കൊടുക്കുന്നത് നൂറ്റി അൻപത് രൂപയാണ്. മൂന്ന് കളറിലാണ് ഇതിൻ്റെ ഫ്ലവറുകൾ കാണപ്പെടുന്നത്. സാധാ പ്ലാന്റ്സുകൾക്ക് ഉള്ളതുപോലെ തന്നെയാണ് വെരിഗേറ്റഡ് പ്ലാന്റ്സിൻ്റെയും ഫ്ലവറുകളുള്ളത്. പക്ഷേ ഇലകൾക്ക് കുറച്ചുകൂടി ഭംഗിയുണ്ട് എന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത. ഇതാണ് നമ്മൾ കൊടുക്കുന്ന പ്ലാന്റ്സിൻ്റെ വലിപ്പം കേട്ടോ. ഫ്ലവറുകളുള്ള പ്ലാന്റ്സുകൾ തന്നെയാണ് നമ്മൾ കൊടുക്കുന്നത്. പിന്നെയുള്ളത് അമേരിക്കൻ ജാസ്മിനാണ്. ഒത്തിരി പിങ്ക് നിറത്തിലുള്ള ഫ്ലവറുകളുള്ള ക്രീപ്പർ പ്ലാന്റാണ് അമേരിക്കൻ ജാസ്മിൻ. ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് അറുപത് രൂപയാണ്. പ്ലാന്റ് സൈസ് ഈ കാണുന്നത് തന്നെയാണ് കേട്ടോ. നല്ല തിക്കായിട്ടുള്ള പ്ലാന്റ്സ് കൂടിയാണ്. അതുപോലെ തന്നെ കേശിയുണ്ട്. പിന്നെ നൺ നണ്ണോർക്കിഡും ഉണ്ട്. നണ്ണോർക്കിഡ് പ്ലാന്റിന് ഇരുന്നൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. കേഷ്യ എഴുപത് രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഫുള്ളായിട്ട് കാണുക. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Okay, bye bye.